നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. wadakkanchery മുൻ എം എൽ എയും കോൺഗ്രസ് നേതാവുമായ അനിൽ അക്കര തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. അടാട്ട് ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലാണ് അദ്ദേഹം യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നത്. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പത്ത് വരെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം അടാട്ട് പഞ്ചായത്തിൽ ശ്രദ്ധാ കേന്ദ്രമാവുകയാണ്. നിലവിൽ കോൺഗ്രസ് നേരിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച വാർഡാണ് പതിനഞ്ചാം വാർഡ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനായുള്ള നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന്റെ അവസാന തീയതി വെള്ളിയാഴ്ച അവസാനിക്കാനിരിക്കെ wadakkanchery നഗരസഭയിലേക്ക് ഇതുവരെ ഇരുന്നൂറ്റി പതിനാല് നോമിനേഷനുകൾ ലഭിച്ചു. വ്യാഴാഴ്ച മാത്രം എൺപത്തിമൂന്ന് പത്രികകളാണ് സമർപ്പിക്കപ്പെട്ടത്. എൽ ഡി എഫ് ഡമ്മി പത്രികകളും U D F B J P സ്ഥാനാർത്ഥികളുടെ പത്രികകളുമാണ് പ്രധാനമായും ലഭിച്ചത്. രാഷ്ട്രീയ മുന്നണി സ്ഥാനാർത്ഥികളെല്ലാം പത്രിക സമർപ്പണം പൂർത്തിയാക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയുള്ള തർക്കം കാരണം കടങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫിന് വീണ്ടും കനത്ത പ്രഹരം. പ്രവാസി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് യാവൂട്ടി ചിറമനക്കാടും മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ദീപ രാമചന്ദ്രനുമാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ വിമതരായി മത്സരിക്കുന്നത്. ചില നേതാക്കളുടെ സ്വാർത്ഥ താൽപര്യങ്ങൾ തഴഞ്ഞു എന്ന് യാവൂട്ടി ആരോപിച്ചപ്പോൾ സ്ത്രീകളോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് ദീപ രാമചന്ദ്രൻ മഹിളാ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. തർക്കങ്ങളും ഭിന്നിപ്പുമാണ് കഴിഞ്ഞ രണ്ട് തവണയും യു ഡി എഫിന് കടങ്ങോട് പഞ്ചായത്ത് ഭരണം നഷ്ടപ്പെടുത്തിയത്. wadakkanchery നഗരസഭയിലെ സീറ്റ് വിഭജനത്തെ ചൊല്ലിയുണ്ടായിരുന്ന കോൺഗ്രസ് മുസ്ലിം ലീഗ് തർക്കം അവസാനിച്ചു. ലീഗിന്റെ ആവശ്യം അംഗീകരിച്ച് ഇരുപത്തി ആറാം ഡിവിഷനായ പത്തങ്കല്ല് സീറ്റ് കോൺഗ്രസ് വിട്ടുനൽകി. പരുത്തിപ്ര സ്വദേശിനിയായ കുമാരി പത്മനാഭനെ ലീഗ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്തു. ശക്തമായ നിലപാടിനെ തുടർന്നാണ് കോൺഗ്രസ് വഴങ്ങിയത്. യു ഡി എഫ് ഒറ്റക്കെട്ടായി മെച്ചപ്പെട്ട സീറ്റോടെ നഗരസഭ പിടിച്ചെടുക്കുമെന്ന് ലീഗ് നേതാവ് വ്യക്തമാക്കി.